എസ് എ കെൽ അഞ്ച് മനുഷ്യപുത്ര നീ മൂർച്ചയുള്ള ഒരു വാളെടുക്കുക അത് ഒരു ഷൗരക്കത്തിയായി ഉപയോഗിച്ച് നിൻ്റെ തലയും താടിയും വടിക്കുക എന്നിട്ട് ഒരു തുലാസ് എടുത്ത് രോമം തൂക്കി വിഭജിക്കുക ഉപരോധത്തിൻ്റെ ദിവസങ്ങൾ പൂർത്തിയാകുമ്പോൾ നീ അതിൻ്റെ മൂന്നിലൊരു ഭാഗം എടുത്ത് പട്ടണത്തിൻ്റെ നടുവിൽ വെച്ച് തീയിൽ ദഹിപ്പിക്കുക മൂന്നിലൊരു ഭാഗം വാൾ കൊണ്ടരിഞ്ഞുകൊണ്ട് പട്ടണത്തിന് ചുറ്റും നടക്കുക മൂന്നിലൊന്ന് നീ കാറ്റിൽ പറത്തണം വാളുമായി ഞാൻ അവയെ പിന്തുടരും അവയിൽ നിന്ന് ഏതാനും എടുത്ത് നിന്റെ മേലങ്കിയുടെ വിളുമ്പിൽ കെട്ടിവയ്ക്കുക അവയിൽ നിന്ന് വീണ്ടും കുറച്ചെടുത്ത് തീയിലിട്ട് ദഹിപ്പിക്കുക അവിടെ നിന്ന് ഒരഗ്നി പുറപ്പെട്ട് ഇസ്രായേലിലെ എല്ലാ ഭവനങ്ങളിലേക്കും വ്യാപിക്കും ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഇതാ ഇതാണ് ജെറുസലേം ജനതകളുടെയും രാജ്യങ്ങളുടെയും മധ്യേ അവളെ ഞാൻ സ്ഥാപിച്ചു എന്നാൽ ജനതകളുടേതിനേക്കാൾ ദുഷ്ടതയോടെ അവളെൻ്റെ കൽപ്പനകൾ ലംഘിച്ചു ചുറ്റുമുള്ള രാജ്യങ്ങളേക്കാൾ കൂടുതലായി അവളെൻ്റെ പ്രമാണങ്ങളെ ധിക്കരിച്ചു അവളെൻ്റെ കൽപ്പനകൾ നിരസിച്ചു അവയ്ക്കനുസൃതമായി അവൾ പ്രവർത്തിച്ചില്ല ആകെയാൽ ദൈവമായ കർത്താവ് അരുളി നിങ്ങൾ ചുറ്റുമുള്ള ജനതകളേക്കാൾ ധിക്കാരികളാണ് നിങ്ങൾ എൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ച് നടക്കുകയോ കൽപ്പനകൾ കാക്കുകയോ ചെയ്തില്ല ചുറ്റുമുള്ള ജനതകളുടെ നിയമങ്ങൾ പോലും നിങ്ങൾ അനുസരിച്ചില്ല ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഇതാ ഞാൻ ഞാൻ തന്നെ നിനക്കെതിരായിരിക്കുന്നു ജനതകളുടെ മുൻപിൽ വച്ച് നിൻ്റെ മേൽ എൻ്റെ വിധി ഞാൻ നടപ്പിലാക്കും ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ലാത്തതും ഇനിയൊരിക്കലും ചെയ്യുകയില്ലാത്തതുമായ കാര്യങ്ങൾ നിന്റെ മ്ലേച്ഛതകൾ നിമിത്തം നിനക്കെതിരായി ഞാൻ ചെയ്യും നിന്റെ മദ്യേ പിതാക്കന്മാർ പുത്രന്മാരെയും പുത്രന്മാർ പിതാക്കന്മാരെയും ഭക്ഷിക്കും നിന്റെ മേൽ ഞാൻ ന്യായവിധി നടപ്പിലാക്കും നിന്നെ നവശേഷിക്കുന്നവരെ ഞാൻ ജ്ഞാനാദിക്കുകളിലേക്കും ചിതറിക്കും ആകെയാൽ ദൈവമായ കർത്താവരുളി ചെയ്യുന്നു മ്ളേച്ഛതകളും ദുഷ്പ്രവർത്തികളും കൊണ്ട് എൻ്റെ വിശുദ്ധ സ്ഥലം നീ മലിനമാക്കിയതിനാൽ ഞാനാണേ നിന്നെ ഞാൻ വെട്ടി വീഴുത്തും ഞാൻ നിന്നെ വെറുതെ വിടുകയില്ല ഞാൻ കരുണ കാണിക്കുകയില്ല നിന്റെ മൂന്നിലൊരു ഭാഗം നിന്റെ മധ്യ തന്നെ പകർച്ചവ്യാധികൾ കൊണ്ടും പട്ടിണി കൊണ്ടും ചത്തൊടുങ്ങും മൂന്നിലൊരു ഭാഗം നിന്റെ ചുറ്റും വാളാൽ നശിക്കും മൂന്നിലൊരു ഭാഗത്തെ നാനാദിക്കുകളിലേക്കും ഞാൻ ചിതറിക്കും ഊരിയവാളുമായി ഞാൻ അവരെ അനുദാപനം ചെയ്യും അങ്ങനെ എൻ്റെ കോപം എരിഞ്ഞടങ്ങും എൻ്റെ ക്രോധം അവരുടെ മേൽ ചൊരിഞ്ഞ് ഞാൻ തൃപ്തനാകും എൻ്റെ ക്രോധം ഞാൻ അവർക്കെതിരെ പ്രയോഗിച്ച് കഴിയുമ്പോൾ ഞാനാണ് കർത്താവെന്നും അസഹിഷ്ണുതയോടെയാണ് ഞാൻ സംസാരിച്ചതെന്നും അവർ അറിയും നിനക്ക് ചുറ്റുമുള്ള ജനതകളുടെ ഇടയിലും കടന്നു പോകുന്നവരുടെ മുൻപിലും നിന്നെ ഞാൻ അവമാനത്തിനും പരിഹാസത്തിനും പാത്രമാക്കും ഞാൻ കോപത്തോടും അമർഷത്തോടും കഠിന ശിക്ഷകളോടും കൂടെ നിന്റെ മേൽ ന്യായവീതി നടത്തുമ്പോൾ നീ ചുറ്റുമുള്ള ജനതകൾക്ക് നിന്നാപാത്രവും പരിഹാസവിഷയവും താക്കീതും ഭയകാരണവുമായിരിക്കും കർത്താവായി ഞാൻ പറഞ്ഞിരിക്കുന്നു ക്ഷാമമാകുന്ന മാരക നശിപ്പിക്കുന്ന അസ്ത്രങ്ങൾ നിനക്കെതിരെ ഞാൻ അയക്കും ഞാൻ നിൻ്റെ ഇടയിൽ ക്ഷാമം വർദ്ധിപ്പിക്കും നിൻ്റെ അപ്പത്തിൻ്റെ അളവ് ഞാൻ കുറയ്ക്കും ക്ഷാമത്തെയും ഹിംസ്രജന്തുക്കളെയും ഞാൻ നിനക്കെതിരെ അയക്കും അവ നിൻ്റെ സന്താനങ്ങളെയെല്ലാം അപഹരിക്കും പകർച്ചവ്യാധിയും രക്തചുരിശിലും നിന്നിലൂടെ കടന്നുപോകും പോകും ഞാൻ നിൻ്റെ മേൽ വാളയക്കും കർത്താവായ ഞാൻ പറഞ്ഞിരിക്കുന്നു എസ് എ കെ എൽ അദ്ധ്യായം ആറ് പൂജാഗിരികൾക്കെതിരെ എനിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി മനുഷ്യപുത്ര ഇസ്രായേലിലെ പർവ്വതങ്ങൾക്ക് നേരെ മുഖം തിരിച്ച് അവയ്ക്കെതിരായി പ്രവചിക്കുക നീ ഇങ്ങനെ പറയണം ഇസ്രായേലിലെ പർവ്വതങ്ങളെ ദൈവമായ കർത്താവിൻ്റെ വചനം കേൾക്കുക ദൈവമായ കർത്താവ് പർവ്വതങ്ങളോടും കുന്നുകളോടും മലയിടുക്കുകളോടും താഴ്വരകളോടും അരളി ചെയ്യുന്നു നിങ്ങളുടെ മേൽ ഞാൻ വാളയക്കും നിങ്ങളുടെ പൂജാഗിരികൾ ഞാൻ തകർക്കും നിങ്ങളുടെ ബലിപീഠങ്ങൾ ശൂന്യമാകും നിങ്ങളുടെ ധൂപപീഠങ്ങൾ ഉടച്ചു കളയും നിങ്ങളിൽ വധിക്കപ്പെട്ടവരെ നിങ്ങളുടെ വിഗ്രഹങ്ങളുടെ മുൻപിലേക്ക് ഞാൻ വലിച്ചെറിയും ഇസ്രായേൽ മക്കളുടെ ശവശരീരങ്ങൾ ഞാൻ അവരുടെ വിഗ്രഹങ്ങൾക്ക് മുൻപിൽ നിരത്തും നിങ്ങളുടെ അസ്ഥികൾ നിങ്ങളുടെ ബലിപീഠങ്ങൾക്ക് ചുറ്റും ഞാൻ വിതറും നിങ്ങൾ വസിക്കുന്നിടത്തെല്ലാം നിങ്ങളുടെ നഗരങ്ങൾ നശിപ്പിക്കപ്പെടുകയും പൂജാഗിരികൾ തകർക്കപ്പെടുകയും ചെയ്യും അങ്ങനെ നിങ്ങളുടെ ബലിപീഠങ്ങൾ ശൂന്യമായി കിടന്ന് നശിക്കും നിങ്ങളുടെ വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കും ധൂപപീഠങ്ങൾ വെട്ടിവീഴ്ത്തും കരവേലകളെ തുടച്ചു നീക്കും വധിക്കപ്പെട്ടവർ നിങ്ങളുടെ മദ്യം നിബധിക്കും ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും നിങ്ങളിൽ കുറച്ചുപേരെ ഞാൻ അവശേഷിപ്പിക്കും അവരെ വാളിൽ നിന്നും രക്ഷിച്ച് ജനതകളുടെ ഇടയിൽ ഞാൻ ചിതറിക്കും എന്നിൽ നിന്ന് അകന്നുപോയവരുടെ അവിശ്വസ്ത ഹൃദയം ഞാൻ തകർക്കുകയും വഴിപിഴച്ച വിഗ്രഹങ്ങൾക്ക് പിന്നാലെ പായുന്ന കണ്ണുകളെ ഞാൻ അന്തമാക്കുകയും ചെയ്യുമ്പോൾ രക്ഷപ്പെട്ട് അടിമകളായി ജനതകളുടെ ഇടയിൽ പാർക്കുന്ന അവർ എന്നെ ഓർക്കും തങ്ങൾ ചെയ്ത തിന്മകളും മ്ലേച്ഛതകളും വിചാരിച്ച് അവർ സ്വന്തം ദൃഷ്ടിയിൽ തന്നെ നിന്ദരായിത്തീരും ഞാനാണ് കർത്താവെന്ന് അവർ അപ്പോൾ അറിയും ഈ അനർത്ഥങ്ങൾ അവർക്ക് വരുത്തുമെന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല ദൈവമായ കർത്താവ് അരുളിച്ചെരുന്നു കൈകെട്ടുകയും ഉറക്കെ ചവിട്ടുകയും ചെയ്തുകൊണ്ട് നീ വിളിച്ചു പറയുക അധമമായ മഴയച്ചതകൾ നിമിത്തം ഇസ്രായേൽ ഭവനത്തിന് ദുരിതം അവർ വാളുകൊണ്ടും പട്ടിണി കൊണ്ടും പകർച്ചവ്യാധി കൊണ്ടും നിലംപതിക്കും അകലെയുള്ളവൻ പകർച്ചവ്യാധി കൊണ്ട് മരിക്കും അടുത്തുള്ളവൻ വാളിനരയാകും രക്ഷപ്പെട്ട് അവശേഷിക്കുന്നവൻ ക്ഷാമം കൊണ്ട് മരിക്കും അങ്ങനെ ഞാനെൻ്റെ ക്രോധം അവരുടെ മേൽ പ്രയോഗിച്ച് തീർക്കും എല്ലാ കുന്നുകളിലും മലമുകളിലും എല്ലാ പച്ചമരങ്ങളുടെയും ഇടതൂർന്ന് വളരുന്ന ഓക്കുമരങ്ങളുടെയും ചുവട്ടിലും വിഗ്രഹങ്ങൾക്ക് അവർ സുഗന്ധദ്രവ്യങ്ങൾ അർപ്പിച്ചിരുന്ന എല്ലാ ഇടങ്ങളിലും ബലിപീടങ്ങൾക്ക് ചുറ്റും വിഗ്രഹങ്ങളുടെ ഇടയിലും അവരുടെ വധിക്കപ്പെട്ടവരുടെ ശരീരങ്ങൾ ചിതറിക്കിടക്കുമ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങളറിയും ഞാൻ അവർക്കു നേരെ കൈയൊങ്ങും മരുഭൂമി മുതൽ റിബ്ള വരെ ഞാൻ വിജനവും ശൂന്യവുമാക്കും ഞാനാണ് കർത്താവെന്ന് അപ്പോൾ അവർ അറിയും എസ്സിയൽ അദ്ധ്യായം ഏഴ് അവസാനമെടുത്തു എനിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായേ മനുഷ്യപുത്ര ദൈവമായ കർത്താവ് ഇസ്രായേൽ ദേശത്തോട് അരളി ചെയ്യുന്നു ഇതാ നിന്റെ അവസാനം എടുത്തിരിക്കുന്നു ദേശത്തിൻ്റെ നാല് ദിക്കുകളിലും നിന്ന് അവസാനം അടുത്തു വരുന്നു ഇതാ നിന്റെ അവസാനം എടുത്തിരിക്കുന്നു എൻ്റെ കോപം നിൻ്റെ മേൽ ഞാൻ അഴിച്ചുവിടും നിൻ്റെ പ്രവർത്തികൾക്കനുസൃതമായി നിന്നെ ഞാൻ വധി വിധിക്കും നിന്റെ എല്ലാ മളയസ്ഥതകൾക്കും നിന്നെ ഞാൻ ശിക്ഷിക്കും ഞാൻ നിന്നെ വെറുതെ വിടുകയില്ല നിന്നോട് ഞാൻ കരുണ കാണിക്കുകയില്ല നിന്റെ മ്ളേച്ചതകൾക്കും നിന്റെ പ്രവൃത്തികൾക്കും അനുസൃതമായി നിന്നെ ഞാൻ ശിക്ഷിക്കും ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നീ അറിയും ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഇതാ നാശത്തിന് പിറകെ നാശം ഇതാ അവസാനമെടുത്തു അത് നിനക്കെതിരെ ഉണർന്നിരിക്കുന്നു ഇതാ അത് എത്തിക്കഴിഞ്ഞു ദേശത്ത് വസിക്കുന്നവനെ ഇതാ നിൻ്റെ മേൽ വിനാശം ആഗതമായിരിക്കുന്നു സമയമായി പരഭ്രാന്തിയുടെ കലാപത്തിൻ്റെ ദിനം ആസന്നമായി മലമുകളിലെ ആർപ്പുവിളി ആഹ്ലാദത്തിൻ്റേതായിരിക്കുകയില്ല അല്പസമയത്തിനുള്ളിൽ എൻ്റെ ക്രോധം നിൻ്റെ മേൽ ഞാൻ ചൊരിയും എൻ്റെ കോപം നിൻ്റെ മേൽ ഞാൻ പ്രയോഗിച്ച് തീർക്കും നിൻ്റെ പ്രവർത്തികൾക്കനുസൃതമായി നിന്നെ ഞാൻ വിധിക്കും നിൻ്റെ എല്ലാ മ്ളേച്ചതകൾക്കും നിന്നെ ഞാൻ ശിക്ഷിക്കും നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല നിന്നോട് ഞാൻ കരുണ കാണിക്കുകയില്ല നിൻ്റെ മ്ളേച്ചതകൾക്കും പ്രവൃത്തികൾക്കും അനുസൃതമായി നിന്നെ ഞാൻ ശിക്ഷിക്കും കർത്താവായ ഞാനാണ് ശിക്ഷിക്കുന്നതെന്ന് അപ്പോൾ നീ അറിയും ഇതാ ആ ദിനം നാശത്തിൻ്റെ ദിനം ആസന്നമായി അനീതി പുഷ്പിക്കുകയും അഹങ്കാരം തളർക്കുകയും ചെയ്തിരിക്കുന്നു അക്രമം ദുഷ്ടതയുടെ ദണ്ഡായി വളർന്നിരിക്കുന്നു അവരിൽ ആരും അവശേഷിക്കുകയില്ല അവരുടെ സമൃദ്ധിയും സമ്പത്തും പ്രതാപവും അവസാനിക്കും സമയമായി ദിവസമെടുത്തു വാങ്ങുന്നവൻ സന്തോഷിക്കുകയോ വിൽക്കുന്നവൻ വിലപിക്കുകയോ വേണ്ട ജനം മുഴുവൻ്റെയും മേൽ ക്രോധം പതിച്ചിരിക്കുന്നു ഇരുവരും ജീവിച്ചിരുന്നാൽ തന്നെ വിൽക്കുന്നവന് വിറ്റത് തിരിച്ചു കിട്ടുകയില്ല എന്തെന്നാൽ ജനം മുഴുവൻ്റെയും മേൽ എൻ്റെ ക്രോധം പതിച്ചിരിക്കുന്നു അകൃത്യങ്ങളിൽ തുടരുന്നത് കൊണ്ട് ഒരുവനും ജീവൻ നിലനിർത്താനാവില്ല കാഹളം മുഴങ്ങി എല്ലാം സജ്ജമായി എന്നാൽ ആരും യുദ്ധത്തിന് പോകുന്നില്ല എന്തെന്നാൽ ജനം മുഴുവൻ്റെയും മേൽ എൻ്റെ ക്രോധം പതിച്ചിരിക്കുന്നു ഇസ്രായേലിൻ്റെ പാപങ്ങൾ പുറമേ വാൾ അകമേ പട്ടിണിയും പകർച്ചവ്യാധിയും നഗരത്തിന് പുറത്തുള്ളവൻ വാളാൽ മരിക്കും പട്ടണത്തിലുള്ളവനെ പട്ടിണിയും പകർച്ചവ്യാധിയും വിഴുങ്ങും ഇവയെ അതിജീവിച്ച് രക്ഷപ്പെടുന്നവർ തങ്ങളുടെ തിന്മകളോർത്ത് വിലപിച്ചുകൊണ്ട് താഴ്വരകളിൽ നിന്ന് പ്രാവുകൾ പ്രാവുകളെന്നപോലെ മലകളിൽ അഭയം തേടും എല്ലാ കരങ്ങളും ദുർബലമാകും കാൽമുട്ടുകൾ വിറയ്ക്കും അവർ ചാക്കുടുക്കും വീതി അവരെ ആവരണം ചെയ്യും അവർ ലജ്ജ കൊണ്ട് മുഖം കുനിക്കും ിരസ് മുണ്ടനം ചെയ്യും അവർ വെള്ളി തെരുവുകളിൽ വലിച്ചെറിയും സ്വർണം അവർക്ക് അശുദ്ധ വസ്തു പോലെയാകും കർത്താവിന്റെ ക്രോധത്തിന്റെ ദിനത്തിൽ അവരെ രക്ഷിക്കാൻ വെള്ളിക്കും സ്വർണത്തിനും സാധിക്കുകയില്ല അവയ്ക്ക് അവരുടെ വിശപ്പടക്കാനോ പയറു നിറയ്ക്കാനോ ആവില്ല എന്തെന്നാൽ അവയാണ് അവർക്ക് ഇടർച്ച വരുത്തിയത് ആഭരണങ്ങളുടെ ഭംഗിയിൽ അവർ മതിച്ചു അതുപയോഗിച്ച് അവർ മ്ലേച്ചവും നിന്ദവുമായ വിഗ്രഹങ്ങൾ നിർമ്മിച്ചു ആകയാൽ ഞാൻ അവർക്ക് അത് അശുദ്ധ വസ്തുവാക്കും അത് വിദേശികളുടെ കയ്യിൽ ഇരയായും ദുഷ്ടന്മാർക്ക് കൊള്ള മുതലായും ഞാൻ കൊടുക്കും അവർ അതിനെ അശുദ്ധമാക്കും ഞാൻ അവരിൽ നിന്ന് മുഖം അവർ എൻ്റെ അമൂല്യനിധി അശുദ്ധമാക്കും കൊള്ളക്കാർ പ്രവേശിച്ച് അതിനെ മലിനവും ശൂന്യവുമാക്കും എന്തെന്നാൽ ഭൂമി രക്തരൂഷിതമായ അപരാധങ്ങൾ കൊണ്ടും പട്ടണങ്ങൾ അക്രമം കൊണ്ടും നിറഞ്ഞിരിക്കുന്നു ഞാൻ ജനതകളിൽ ഏറ്റവും നീചന്മാരെ കൊണ്ടുവരും അവർ അവരുടെ ഭവനങ്ങൾ കൈവശപ്പെടുത്തും ശക്തന്മാരുടെ അഹന്തയ്ക്ക് ഞാൻ അറുതി വരുത്തും അവരുടെ വിശുദ്ധ സ്ഥലങ്ങൾ അശുദ്ധമാക്കപ്പെടും കഠിന വേദന പിടികൂടുമ്പോൾ അവർ സമാധാനമന്വേഷിക്കും എന്നാൽ അത് ലഭിക്കുകയില്ല നാശത്തിനുമേൽ നാശം വന്നുകൂടും കിംവദന്തികൾ പ്രചരിക്കും അപ്പോൾ അവർ പ്രവാചകന്മാരിൽ നിന്ന് ദർശനങ്ങൾ ദർശനങ്ങളാരായും എന്നാൽ പുരോഹിതന്മാരിൽ നിന്ന് നിയമവും ശ്രേഷ്ഠന്മാരിൽ നിന്ന് ഉപദേശവും അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കും രാജാവ് വിലപിക്കും രാജകുമാരൻ നിരാശനാകും ദേശത്തെ ജനത്തിൻ്റെ കൈകൾ ഭയം കൊണ്ട് വരയ്ക്കും അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായി ഞാൻ അവരോട് പെരുമാറും അവർ വിധിക്കുന്നത് പോലെ ഞാൻ അവരെയും വിധിക്കും ഞാനാണ് കർത്താവെന്ന് അവർ അറിയും എസ് എൽ അദ്ധ്യായം എട്ട് ദേവാലയത്തിലെ മ്ലേച്ചതകൾ ആറാം വർഷം ആറാം മാസം അഞ്ചാം ദിവസം ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു എൻ്റെ മുമ്പിൽ യൂതായിലെ ശ്രേഷ്ഠന്മാരും ഇരിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ അവിടെ വച്ച് ദൈവമായ കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു ഞാൻ നോക്കി അതാ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപം അവൻ്റെ അരക്കെട്ട് പോലെ തോന്നിയ ഭാഗത്തിന് താഴെ അഗ്നിയും അരക്കെട്ടിന് മുകളിൽ തിളങ്ങുന്ന ഓടിൻ്റേതു പോലെയുള്ള ശോഭയും കൈ പോലെ തോന്നിയ ഭാഗം നീട്ടി അവൻ എൻ്റെ മുടിക്ക് പിടിച്ചു ആത്മാവ് എന്നെ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും മധ്യത്തിലേക്ക് ഉയർത്തി ദൈവത്തിൽ നിന്നുള്ള ദർശനങ്ങൾ എന്നെ ജെറുസലേമിൽ അകത്തെ അങ്കണത്തിൻ്റെ വടക്കേവാതിൽക്കിലേക്ക് കൊണ്ടുപോയി അസൂയ ജനിപ്പിക്കുന്ന അസൂയ വിഗ്രഹത്തിൻ്റെ പീഠം അവിടെ ഉണ്ടായിരുന്നു അതാ അവിടെ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വം സമതലത്തിൽ വെച്ച് ഞാൻ കണ്ട ദർശനത്തിലേതുപോലെ തന്നെയായിരുന്നു അത് അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു മനുഷ്യപുത്ര വടക്കു ദിക്കിലേക്ക് കണ്ണുകൾ ഉയർത്തുക ഞാൻ വടക്ക് ദിക്കിലേക്ക് കണ്ണുകൾ ഉയർത്തി അതാ ബലിപീഠത്തിൻ്റെ വാതിൽക്കൽ വടക്കു വശത്ത് ആ അസൂയ വിഗ്രഹം നിൽക്കുന്നു അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു മനുഷ്യപുത്ര അവർ ചെയ്യുന്നത് നീ കാണുന്നുണ്ടോ എൻ്റെ വിശുദ്ധ സ്ഥലത്തു നിന്ന് എന്നെ തുരത്താൻ വേണ്ടി ഇസ്രായേൽ ജനം അവിടെ ചെയ്തു കൂട്ടുന്ന കടുത്ത മ്ളേച്ചതകൾ നീ കാണുന്നുണ്ടോ ഇതിനേക്കാൾ വലിയ മ്ളേച്ചതകൾ നീ ഇനിയും കാണും അവിടുന്ന് എന്നെ അങ്കണത്തിൻ്റെ വാതിൽക്കിലേക്ക് കൊണ്ടുവന്നു ഞാൻ നോക്കി അതാ ഭിത്തിയിലൊരു ദ്വാരം അവിടുന്ന് എന്നോട് കൽപ്പിച്ചു മനുഷ്യപുത്ര തുറക്കുക ഞാൻ ഭിത്തി തുറന്നു അതാ ഒരു വാതിൽ അവിടുന്ന് തുടർന്നു അകത്ത് പ്രവേശിച്ച് അവർ അവിടെ ചെയ്തു കൂട്ടുന്ന നികൃഷ്ടമായ മ്ലേശതകൾ കാണുക ഞാൻ അകത്ത് കടന്നു നോക്കി അതാ എല്ലാത്തരം ഇഴജന്തുക്കളും അറപ്പുണ്ടാക്കുന്ന ജീവികളും ഇസ്രായേൽ ഭവനത്തിൻ്റെ എല്ലാ വിഗ്രഹങ്ങളും ചുറ്റുമുള്ള ഭിത്തിയിൽ ചിത്രീകരിച്ചിരിക്കുന്നു ഇസ്രായേലിലെ എഴുപത് ശ്രേഷ്ഠന്മാരും അവരുടെ കൂടെ ഷാഫാൻ്റെ മകനായ യനാസാനിയായും അവയുടെ മുൻപിൽ നിൽക്കുന്നു ഓരോരുത്തരുടെയും കയ്യിൽ ധൂപകലശമുണ്ടായിരുന്നു സുഗന്ധിയായ ധൂമപടലം ഉയർന്നുകൊണ്ടിരുന്നു അവിടുന്ന് എന്നോടൊരുൾ ചെയ്തു മനുഷ്യപുത്ര ഇസ്രായേൽ ഭവനത്തിലെ ശ്രേഷ്ഠന്മാർ ഇരുളിൽ ചിത്രങ്ങൾ നിറഞ്ഞ മുറിയിൽ ചെയ്യുന്നതെന്നു നീ കാണുന്നുണ്ടോ അവർ പറയുന്നു കർത്താവ് ഞങ്ങളെ കാണുന്നില്ല കർത്താവ് ഈ ദേശത്തെ ഉപേക്ഷിച്ചിരിക്കുന്നു അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു ഇതിലും ഗുരുതരമായ മ്ളെസ്യതകൾ അവർ ചെയ്യുന്നത് നീ കാണും അവിടുന്ന് എന്നെ ദേവാലയത്തിൻ്റെ വടക്കേ വാതിലിന് മുൻപിലേക്ക് കൊണ്ടുപോയി അതാ അവിടെ തമ്മൂസിനെ കുറിച്ച് വിലപിക്കുന്ന സ്ത്രീകൾ അവിടെ നിന്നോട് ചോദിച്ചു മനുഷ്യപുത്ര നീ ഇത് കണ്ടില്ലേ ഇവയേക്കാൾ വലിയ മ്ളെസ്യതകൾ നീ കാണും ദേവാലയത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് അവിടെ നിന്ന് എന്നെ കൊണ്ടുപോയി കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിൽക്കൽ ഭൂമുഖത്തിനും ബലിപിടത്തിനും മദ്യിൽ നടുവിൽ ഇരുപത്തിയഞ്ചോളം പേർ ദേവാലയത്തിന് പുറംതിരിഞ്ഞ് കിഴക്കോട്ട് നോക്കി നിൽക്കുന്നു അവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു അവിടുന്ന് ചോദിച്ചു മനുഷ്യപുത്ര നീ കണ്ടില്ലേ യൂതഭവനം ഇവിടെ കാട്ടു കാട്ടുന്ന മ്ലേസ്യതകൾ നിസ്സാരങ്ങളോ അവർ ദേശത്തെ അക്രമങ്ങൾ കൊണ്ടു നിറച്ചു എൻ്റെ ക്രോധത്തെ ഉണർത്താൻ അവർ വീണ്ടും തിനിഞ്ഞിരിക്കുന്നു അവർ അതാ മൂക്കത്ത് കമ്പു അതിനാൽ ക്രോധത്തോടെ ഞാൻ അവരുടെ നേരെ തിരിയും ഞാൻ അവരെ വെറുതെ വിടുകയില്ല ഞാൻ കരുണ കാണിക്കുകയില്ല അവരെ കാതുകളിൽ ഉറക്കെ കരഞ്ഞാലും ഞാൻ കേൾക്കുകയില്ല